ഹരി ഓം. ദശകം 51, ശ്ലോകം 5. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിധ പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. പദച്ഛേദം. പ്രമാദതഃ പ്രവിശതി പന്നഗ ഉദരം പന്നഗോദരം. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത് തനൗ ക്വധത്തനൗ ക്വധത് തനൗ ക്വധത്തനൗ പശുപകുലേ പശുപകുലേ സ വാത്സകേ സവാത്സകേ ക്വധത്തനൗ പശുപകുലേ സവാത്സകേ. വിദൻ ഇദം വിദന്നിദം ത്വം അപി ത്വമപി വിവേശിധ പ്രഭോ വിദന്നിദം ത്വമപി വിവേശിധ പ്രഭോ. സുഹൃദ് ജനം സുഹൃജ്ജനം വിശരണം ആശു വിശരണമാശു രക്ഷിതും സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിധ പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ഈ ശ്ലോകം 5-ൽ ഈ ഗോപകുമാരന്മാർക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയിട്ട് ഭഗവാനും അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്, ആ പാമ്പിൻ്റെ വായ്ക്കകത്തോട്ട് കടന്നു ചെല്ലുകയാണ്. സവാത്സകേ പശുകുലേ പ്രമാദതഃ പന്നഗോദരം പ്രവിശതി ക്വധത്തനൗ പ്രഭോ ത്വം അപി ഇദം വിദൻ വിശരണം സുഹൃജ്ജനം രക്ഷിതും ആശു വിവേശിധ. സവാത്സകേ പശുപകുലേ പ്രമാദതഃ പന്നഗോദരം പ്രവിശതി. സവാത്സകേ ഗോപകുമാരന്മാരും പശുപകുലേ പശുക്കിടാങ്ങളും പ്രമാദതഃ ആലോചന കൂടാതെ പന്നഗോദരം ആ പെരുമ്പാമ്പിൻ്റെ അകത്ത് പ്രവിശതി കടന്ന് ഗോപകുമാരന്മാരും പശുക്കിടാങ്ങളും ആലോചിക്കാതെ ആ പെരുമ്പാമ്പിൻ്റെ അകത്ത് കടന്ന് കൊധത്തനൗ ദേഹം ചൂടേറ്റു വെന്തു തുടങ്ങിയപ്പോൾ, കൊധത്തനൗ ദേഹം ചൂടേറ്റു വെന്തു തുടങ്ങിയപ്പോൾ പ്രഭോ അല്ലയോ ഭഗവാനെ, ത്വം അപി ഇദം വിദൻ നിന്തിരുവടിയും ഇതറിഞ്ഞ് വിശരണം സുഹൃജ്ജനം രക്ഷിതും ആശു വിവേശിധ.
വിശരണം സുഹൃജ്ജനം, തുണയില്ലാത്ത കൂട്ടുകാരെ രക്ഷിതും ആശു വിവേശിത, രക്ഷിക്കുവാൻ വേണ്ടി വേഗത്തിൽ കടന്നു ചെന്നു. തുണയില്ലാത്ത കൂട്ടുകാരെ രക്ഷിക്കുവാൻ വേണ്ടി വേഗത്തിൽ അകത്തേക്ക് കടന്നു ചെന്നു, പാമ്പിൻ്റെ വായ്ക്കകത്തേക്ക് കടന്നു ചെന്നു. ആ ഗുഹാമുഖമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് എല്ലാ ബാലകന്മാരും ഈ പശുക്കുട്ടികളോട് കൂടിയിട്ട് പെരുമ്പാമ്പിൻ്റെ വായിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ആ അസുരൻ്റെ ഉള്ളിലെ ചൂടുകൊണ്ട് അവർ ദഹിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ ആ സർവ നിയന്താവായ നിന്തിരുവടി അവരെ രക്ഷിക്കുവാനായിട്ട് എത്രയും പെട്ടെന്ന് ആ പെരുമ്പാമ്പിൻ്റെ വായിലേക്ക് പ്രവേശിച്ചുവല്ലോ. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശുരക്ഷിതം.